ഏലപ്പാറ ടൗണിൽ സെൻട്രൽ ജംഗ്ഷനിൽ വൈദ്യുതി ലൈൻ മരച്ചില്ലയിൽ തട്ടി നിൽക്കുന്നത് അപകട ഭീഷണി ഉയർത്തുന്നു. വ്യാപാര സ്ഥാപനങ്ങളും ഓട്ടോ ടാക്സി സ്റ്റാൻഡുകളും അടക്കമുള്ള മേഖലയിലാണ് അപകട ഭീഷണിയായി വൈദ്യുതി ലൈൻ മരച്ചില്ലയിൽ മുട്ടി നിൽക്കുന്നത്.
ഏലപ്പാറ ടൗണിൽ സെൻട്രൽ ജംഗ്ഷനിലാണ് വൈദ്യുതി ലൈൻ മരച്ചില്ലയിൽ മുട്ടി അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്നത്. നിരവധി വ്യാപാര സ്ഥാപനങ്ങളും ഓട്ടോ ടാക്സി സ്റ്റാൻഡുകളും ആളുകൾ നിരന്തരം സഞ്ചരിക്കുന്ന മേഖല കൂടിയാണിത്. മഴ ശക്തമായ സാഹചര്യത്തിൽ മരത്തിലൂടെ വൈദ്യുതി പ്രവഹിക്കാൻ സാധ്യതയേറെയാണ്. ഇത് ആളുകൾക്ക് വൈദ്യുതാഘാതം ഏൽക്കാൻ ഇടയാക്കുമെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
സ്റ്റേഷന്റെ സമീപം റോഡിന്റെ സൈഡിൽ ഒരു മരം വളർന്നു നിൽക്കുന്നു. അത് കറണ്ട് കമ്പി മുട്ടിയാ പൊക്കുന്നത്. അതിന് താഴെ തന്നെ ഓട്ടോ സ്റ്റാൻഡുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ മരം വെട്ടി മാറ്റി തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മഴക്കാലത്തിന് മുന്നോടിയായി വൈദ്യുതി ലൈനിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരച്ചില്ലകൾ വെട്ടിമാറ്റുന്നതിൽ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന അനാസ്ഥയാണ് കാരണമെന്നും ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വൈദ്യുതി വകുപ്പ് അധികൃതരുടെ നേതൃത്വത്തിൽ അപകട ഭീഷണി സൃഷ്ടിച്ചു നിൽക്കുന്ന മരത്തിന്റെ ചില്ലകൾ വെട്ടിമാറ്റണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. News bureau, Elappara.